വീണ്ടും റീ എൻട്രിയുടെ സമയത്താണ് അറിയുന്നത് ബിൻസിക്ക് പകരം എവിക്റ്റ് ആകേണ്ട മറ്റൊരാ മറ്റൊരാളായിരുന്നു, ഏഹ് പൈസ കൊടുത്തിട്ടാണ് ആള് നിന്നെന്നൊക്കെ പറയും.
ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് ഒരു അഞ്ചെട്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ അന്ന് കൊണ്ടുവന്ന പെട്ടി എന്റെ വണ്ടി തന്നെ ആയിപ്പോയി.
ഏ അതെ,
അതുപോലും എടുത്തു വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല മക്കളെ.
സമയം കിട്ടിയിട്ടില്ല.
ഇത് ആ പെട്ടി എടുത്തപ്പാട് ബിഗ് ബോസിൽ ലാസ്റ്റ് നമുക്ക് കിട്ടി.
കാരണം എന്തോ റീച്ച്, എന്തോ എനിക്ക് റീച്ച് ഉണ്ടാക്കി തരുന്ന കുറച്ചു പേരെ ഞാൻ ഇന്ന് കണ്ടു. നീ ആരാ, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്റെ പ്രൊഫൈലിൽ പോയി നോക്ക് ഞാൻ ആരാണെന്ന്.
ഞാൻ Okay okay.
Hi guys, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെയിനായിട്ട് മൂന്ന് കോണ്ടന്റ് ആണ്. ഒന്ന്, ഇന്ന് രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ജിഷിൻ റിലേറ്റഡ് ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ജിഷിൻ്റെ വൈഫ് ആളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ ഫസ്റ്റ് ടോപ്പിക്. സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ ആർ ജെ ബിൻസി വന്നിട്ട് ബിൻസിയുടെ ഒരു ഇന്റർവ്യൂ കൊണ്ട് നിന്ന് തിരിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ആർ ജെ ബിൻസി വന്നിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്ന പരാമർശങ്ങളെല്ലാം മാറ്റിയിട്ട് പുതിയൊരു വെറൈറ്റി കോണ്ടന്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സ്വാസിക ചേച്ചി നേരെ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട്ടിട്ട് പുതിയൊരു കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഫോർ കോൺട്രവേഴ്സി സ്പേസ് തന്നെയാണ്. ആരാണോ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നത് അവരിലോട്ട് നമ്മളുടെ ശ്രദ്ധ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പോകും. എന്നാൽ ഇപ്പം കറന്റ്ലി ബിഗ് ബോസ് താരങ്ങളുടെ കോൺട്രവേഴ്സികളാണ്. അപ്പം നമുക്കതിൽ ഓരോന്നോരോന്ന് വിധം നോക്കാം. ആദ്യം തന്നെ നമ്മളുടെ അമയ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളിലോട്ടൊന്ന് പോകാം. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂടെ ഹൈപ്പ് കൊടുക്കാനും നിങ്ങളാരും മറക്കണ്ട. ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാരോടാണ്. ഹേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇതൊന്നും ചെയ്യണ്ട. വേണമെങ്കിൽ വീഡിയോ കണ്ടോളൂ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോളൂ. So that's it, bye bye.
Hello, ഈ രാത്രി ഞാനിപ്പോൾ ഒരു സ്റ്റോറി ഇടുന്നത് this is only for Athul vlog. Athul vlog, നിങ്ങളുടെ ഒരു ആം, ഈ ഇതിന്റെ യൂട്യൂബ് വീഡിയോന്റെ ലിങ്ക് എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. ആ അയച്ചു തന്ന ആളാരാന്നറിയോ? അനുമോളുടെ ഒരു കട്ട ഫാനാണ്. ഏ ആ, അവർക്കറിയാം ഞങ്ങൾ എത്രത്തോളം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനുമോളോട് സംസാരിച്ചിട്ടുണ്ട്. ഇവൻ അനുമോൾക്കറിയാം, ടു ഡേയ്സ് ബിഫോർ കൂടെ ഞങ്ങളൊരു വീഡിയോ കോൾ ചെയ്യുന്നതിന്റെ ഫോട്ടോ ഞങ്ങൾ ഷെയർ ചെയ്യണ്ടായി. നിനക്ക് എന്തിന്റെ ചോർച്ചില്ലാന്ന് മനസ്സിലാകുന്നില്ല.
വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ അമയ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പെർട്ടിക്കുലർ വീഡിയോ ചെയ്യുന്നത് അതുൽ വ്ളോഗ്സിന് വേണ്ടിയിട്ടാണ്. Okay fine, I respect. Athul വ്ളോഗ്സിനുള്ള video ആണെങ്കിലും ഒരു വ്യൂവർ എന്ന നിലയിൽ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ജിഷിൻ ഇന്നലെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കോണ്ടന്റ് എല്ലാ യൂട്യൂബേഴ്സും എടുത്ത് റിയാക്ട് ചെയ്തതുപോലെ ഈവൻ അതുലും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ആ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളോടുള്ള ഒരു ഒരു ഓപ്പോസിറ്റ് അഭിപ്രായം, അല്ലെങ്കിൽ അതിൽ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോടുള്ളൊരു വൈരുദ്ധ്യമായ ഒരു ഒപ്പീനിയനാണ് ഈ പെർട്ടിക്കുലർ ആൾക്ക്, അല്ലെങ്കിൽ ആ അതുലിൻ്റെ വീഡിയോനോട് തോന്നിയൊരു ഒരു വെറുപ്പോ ദേഷ്യമോ അതിൻ്റെയൊക്കെ പുറത്തുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഈ വീഡിയോൻ്റെ ഒരു തുടക്കം തന്നെ കണ്ടാൽ അറിയാം.
എന്തായാലും അതുലിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്. നമുക്കിനി വന്നിട്ട് അമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് നോക്കാം.
പി ആർ വേറെ, വോട്ടുമറിക്കൽ വേറെ. പി ആർ ചെയ്യാതെ പോയത് മണ്ടത്തരമാണെന്ന് സമ്മതിച്ച ആളാണ് ജിഷിൻ ചേട്ടൻ. ആ, അനുമോള് അവളുടെ കഴിവിനാണ് ആ കപ്പ് കിട്ടിയതെന്നും സമ്മതിച്ച ഒരാളാണ്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നിരുന്ന ജിഷിൻ ചേട്ടൻ അത് മറിക്കേണ്ട കാര്യമില്ല. ജിഷാനെ കൊടുത്ത ഇന്റർവ്യൂവിൽ ഒരിടത്തും പി ആർ പതിനാറ് ലക്ഷം കൊടുത്ത് അനുമോള് വോട്ട് വാങ്ങിച്ചു എന്നും ചേട്ടൻ പറഞ്ഞിട്ട്, എടാ മരക്കഴുതേ അതുൽ വ്ളോഗേ, നീ ആദ്യം ആ വീഡിയോ ശരിക്ക് കാണാൻ ആർക്കെതിരെയാ സംസാരിച്ചിരിക്കുന്നതെന്ന്. ഇതിലും മാന്യമായിട്ട് നിന്നോട് സംസാരിക്കാൻ അറിയില്ല മോനെ.
First of all, literally I am shocked. കാരണം മരക്കഴുതേ എന്ന് വിളിച്ചുകൊണ്ട് എന്തുകൊണ്ട് അമ്മയെ എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ അമ്മ ഈ വീഡിയോൻ്റെ ഒരു എൻഡിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു സ്റ്റാൻഡേർഡിൽ മാത്രമേ നിന്നോട് സംസാരിക്കാൻ പറ്റൂ, കാരണം നീ ആ രീതിയിലാണല്ലോ എൻ്റെ ഹസ്ബൻഡിനെ പോർട്രേറ്റ് ചെയ്തേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ ലൈഫിലൊരു പോളിസിയാണ്. എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിൻ്റെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഞങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഞാൻ ആളായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഒന്നുമില്ല കുറേ കാലമായി. അന്ന് ആൾ എന്നോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണത്, എടാ അവർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളും ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതുലിങ്ങനെ സംസാരിച്ചതിൻ്റെ പുറത്ത് ആ ഒരു ആ ഒരു ഇമോഷണൽ ബ്ലാസ്റ്റിൻ്റെ പുറത്ത് അതുൽ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നിങ്ങൾ അതുലിനോട് റെസ്പോണ്ട് ചെയ്യുമ്പം what is the basic difference between you and Athul? Athul അങ്ങനെ പറയുമ്പം നമ്മൾ നല്ല ഇപ്പോൾ ഗാന്ധിജീനെ പോലെ ഒരു കർണ കാണുമ്പോൾ മറ്റേ കർണ കാണിച്ചു കൊടുക്കണ ഈ സാധനമല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കുമ്പം മേ ബി നിങ്ങൾക്കറിയാലോ രണ്ട് കോയിനുണ്ട്. അപ്പം അമ്മയെ പറഞ്ഞത് ശരിയാണ്, അതിലും രണ്ട് കിട്ടണം എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അല്ലെ ഈ പെണ്ണും പിള്ളേ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു ലോക്കൽ പെണ്ണുങ്ങൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരും ഉണ്ട്. അപ്പം സ്വന്തം മുഖം ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കേണ്ടതില്ലായിരുന്നു അമ്മയ എന്നൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയാം, അമ്മയ ഞാൻ ആ പെർട്ടിക്കുലർ വീഡിയോ ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്. ആ ഞാൻ വീഡിയോ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കണ്ടതാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് ജിഷിൻ എന്ന് പറയുന്ന ആള്, I mean അമ്മയുടെ ഹസ്ബൻഡ്, ഫുൾ പോർട്രേറ്റ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനുമോൾ എന്ന് വെച്ചാൽ അവിടെ മെയിനായിട്ട് പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ഒരു സാധനം വരുന്നത് അനുമോൾക്കെതിരെയാണല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ പി ആർ ആരോപണം ഏറ്റവും കൂടുതൽ വരുന്നത് അനുമോൾക്കെതിരെയാണല്ലോ. പി ആറിൻ്റെ ബലത്തിൽ മാത്രമാണ് ജയിച്ചത്, പി ആർ ആണ് വോട്ടിൽ നിന്നത് എന്ന രീതിയിലൊക്കെയാണ് ജിഷിൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ജസ്റ്റ് അമ്മയെ പോയിട്ട് ആ ഇൻ്റർവ്യൂ ഒന്ന് ഒന്ന് കണ്ടു നോക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്നൊരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് കറൻ്റ്ലി ഉണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് അമ്മയെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് അമ്മയെ അതിൻ്റെ താഴെ വന്ന് കമൻ്റൊക്കെ ഇട്ടിട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി അത് തന്നെയാണ് പറഞ്ഞേ, പി ആറിൻ്റെ ബേസിസിലാണ് ജയിച്ചത്, എനിക്ക് പി ആർ വന്നിരുന്നു, ഞാൻ ആ പി ആർ ഏറ്റെടുത്തില്ല, ഞാൻ മര്യാദയ്ക്ക് ആ പി ആർ ഏറ്റെടുത്തിരുന്നെങ്കിൽ എനിക്കിന്ന് നല്ല രീതിയിൽ നിന്ന് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം പി ആർ ആണ് വന്ന് അവിടുത്തെ വോട്ടിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈവൻ ജിഷിൻ തന്നെ പറഞ്ഞു, എന്താണ് ഞാൻ എലിമിനേറ്റ് ആവുന്നതിൻ്റെ കഴിഞ്ഞ വ്യാഴാഴ്ച വരെ ഞാൻ നല്ല രീതിയിൽ നല്ല വോട്ടിംഗ് ബേസിസിൽ നിന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരൊറ്റ ദിവസം കൊണ്ടാണ് എൻ്റെ വോട്ട് നേരെ താഴോട്ട് ഇടിഞ്ഞത്. അപ്പോൾ പുറമേയുള്ള ജനങ്ങളുടെ വോട്ട് മാറ്റുന്നതിന് പി ആറിന് ഇൻഫ്ലുവൻസ് ഉണ്ടെന്നൊക്കെ ജിഷിൻ പറഞ്ഞതാണ്. And I don't know why Amiya is saying this sentence now.
അതിനോടൊന്ന് പറഞ്ഞോട്ടെ, ആസ് എ പാർട്ട്ണർ ഞാൻ ഇത്രയെങ്കിലും റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് വളരെ മോശമായി പോകുന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ അതിനകത്ത് തീട്ടം, മറ്റേ ജിഷിനെ നീ ഫുഡ് കഴിക്കാത്തോണ്ട് അങ്ങനെ ഇങ്ങനെ, ജിഷിൻ എന്ത് ഫുഡ് കഴിക്കണം എങ്ങനെ കഴിക്കണം അത് ജിഷിന്റെ ഇഷ്ടമാണ്, അത് അയാളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അതിനകത്ത് അതിൽ കയറി തലയിടണ്ട, മനസ്സിലായോ? പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറഞ്ഞ് നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് ആ കുട്ടിക്ക് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നത്. സെക്കൻഡ് തിങ്. തേർഡ് തിങ്, നിങ്ങളുടെ ജോബ് എന്ന് പറയുന്നത് നിങ്ങളൊരു ഒരു യൂട്യൂബറാണ്. അത് നിങ്ങളുടെ എന്താ പറയാ ജീവിത
ഇതിൽ ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ജിഷിന് സ്റ്റാർട്ടിങ്ങിൽ അവിടെ ചെന്ന സമയത്ത് ഒരു വെജിറ്റേറിയൻ ഫുഡിനെ ബേസ് ചെയ്തിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അനുമോൾ അനുമോളുടെ പീരീഡ്സ് ടൈമിൽ കുക്ക് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, ഞാൻ കുക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒരു ദിവസം കുറച്ച് സമയം എങ്ങാനും ആൾ ഫുഡ് കഴിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരിൽ തന്നെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ അതുൽ എന്ന് പറയുന്ന വ്യക്തി ജിഷിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ടാണ് പുള്ളി വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഫുഡിൻ്റെ സാധനമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളൊരു ഒരു ഇൻസിഡൻറ്റ് മാത്രമാണ്. അപ്പം അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, എടുത്ത് പറയുന്നത്. ആൻഡ് it's very common, നമ്മൾ നമ്മുടെ പാർട്ട്ണറെ പറ്റി മറ്റൊരാൾ പറയുകയാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വിഷയത്തെക്കുറിച്ചിട്ട് ഏറ്റവും ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിഷിൻ മാത്രമാണ്. ജിഷിനാണ് ആ വീഡിയോയിൽ വന്ന് മെയിനായിട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ, എന്തുകൊണ്ട് എന്നുള്ളത് പറയേണ്ടത്. അന്നേരം ജിഷിനും അമ്മയും കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ അവിടെ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും. ഇവിടെ ഞാൻ തന്നെ ആലോചിച്ചൊരു കാര്യമാണ്, ഇതാണല്ലോ ജിഷിൻ പറഞ്ഞത്, പിന്നെ എന്തുകൊണ്ടാണ് അമ്മയെ വന്നിട്ട് ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ തന്നെ ചിന്തിച്ചു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയുടെ പീസ് എടുത്ത് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ പീസ് എടുത്ത് വെച്ച് ഞാൻ ഈ പീസിൽ കൂടി ഇതാണ് ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനൊരു സാധനം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴാണ് അതിനൊരു ഒരു ഒരു കറക്റ്റ് വേ ഓഫ് എക്സ്പ്ലനേഷനായി ആവുന്നത്.
മാർഗമായിരിക്കാം. ആയിക്കോളൂ, നമ്മൾ ഛർദ്ദിച്ച ഞങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിനെ കൊണ്ടുവച്ചിട്ട് അതിന്റെ നെല്ലും പതിരും പറക്കിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് ചെയ്യുന്ന ആ ജോലിയിൽ ഒരല്പം ഒരല്പം മര്യാദ കൊടുക്കുക. അതായത് അത് വേണ്ട രീതിയിലൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരല്പം എഫേർട്ട് ഇട്ടിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇതൊരു ടിപ്പാണ് കേട്ടോ, അതിൽ വ്ളോഗ് മോനെ. പിന്നെ എൻ്റെ പി ആർ ചെയ്തത് അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ നീ
റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള ഒരു ഒരു കോമൺ ആയിട്ടുള്ള കമൻറ്റാണിത്. ഏതെങ്കിലും വ്യക്തി ഛർദ്ദിച്ചിട്ടുള്ള കണ്ടന്റ് എടുത്തുകൊണ്ട് ഞങ്ങൾ പുറത്തു വന്ന് സംസാരിക്കുന്നു എന്നുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അയാൾ ഛർദ്ദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നോ? അല്ല, എനിക്കറിയില്ല, പുള്ളി ഛർദ്ദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നോ?
കാരണം ഞാൻ കണ്ടത് മൈക്കിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പുള്ളി സംസാരിക്കുകയായിരുന്നു. ഈ സംസാരം എങ്ങനെയാണ് ഛർദിയായി മാറുന്നത്? അതെനിക്കറിയില്ല. ആ ഛർദി എടുത്ത് വെച്ച് സംസാരിക്കുന്നവരെ ഇങ്ങനെയെന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ആൻഡ് സെക്കൻഡ് തിങ്, നേരത്തെ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റിനെ കുറിച്ച് പറഞ്ഞു. ഈ ഫണ്ടമെൻ്റൽ റൈറ്റിൽ വരുന്ന വേറൊരു റൈറ്റാണ് right to opinion, right to expression എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, freedom of right to opinion and expression. അപ്പം ഞങ്ങൾക്കിവിടെ ഒപ്പീനിയൻ പറയാനും ഞങ്ങളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനും ഉള്ള റൈറ്റ് ഉണ്ട്. അപ്പം അമ്മ എന്ന് പറയുന്നത് അതുൽ എന്ന് പറയുന്ന വ്ലോഗിലെ ആള് അമ്മയുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരു ഒരു ഇമോഷനാണ് ഇവിടെ എക്സ്പ്രസ് ചെയ്തത്. അതേ സെയിം സാധനം തന്നെയാണോ നമ്മളും ഫ്രീഡം ഓഫ് റൈറ്റും എക്സ്പ്രഷനും ഇമോഷനും ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ റൈറ്റ് ടു ഫുഡ് പോലെ തന്നെ ഇതും ഒരു റൈറ്റ് ആണ് എന്നുള്ളത് അമ്മയുടെ നോളജിലോട്ടുള്ളത് വളരെ നല്ലതാണ്. പിന്നെ ഞങ്ങളിനി നിങ്ങൾ ഛർദ്ദിച്ചിട്ടത് പെറുക്കിയിടുകയാണോ എനിക്കറിയില്ല. ഞാൻ ആരും ഛർദ്ദിച്ചത് പെറുക്കിയിട്ടൊന്നുമില്ല. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് സോഷ്യൽ മീഡിയ പ്രൊഫൈല് പബ്ലിക്കലി വന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ കോൺട്രവേഴ്സീസോ ടോപ്പിക്കോ എടുക്കുന്നു, ഞാനത് റിയാക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഇത് മാത്രമല്ല എൻ്റെ ജീവിതമാർഗം. ഞാൻ വർക്ക് ചെയ്യാണ്. യൂട്യൂബ് ഇപ്പോൾ സീരിയസ് ആയി എടുത്തിട്ട് ഇപ്പോൾ ഒരു ഫോർ ഫൈവ് മന്ത് ആയിട്ടേ ഉള്ളൂ. ഞാൻ അതിന് മുമ്പ് ത്രീ മൂന്ന് വർഷത്തിലധികമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നൊരു കൗൺസിലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അഥവാ ഇതിൽ നിന്ന് എനിക്ക് ഏണിംഗ് കിട്ടുന്നെങ്കിൽ I don't regret, because ഞാൻ എൻ്റെ ടൈം കളഞ്ഞ് വീഡിയോ എടുക്കുന്നു, ഞാൻ എൻ്റെ ടൈം കളഞ്ഞ് എഡിറ്റ് ചെയ്യുന്നു, ഞാൻ അപ്ലോഡ് ചെയ്യുന്നു, ഞാൻ അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ആൻഡ് അറ്റ്ലീസ്റ്റ് എൻ്റെ ചാനലിലൊരു നൂറാൾ കാണാനുള്ളൊരു വ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത എഫേർട്ടും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ I don't think that's very bad. ഇപ്പോൾ സൊസൈറ്റിയിൽ കോമൺ ആയി നടക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും പല ആൾക്കാരും സംസാരിക്കലുണ്ട്. പാർട്ടി ബേസിസിൽ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും വണ്ടി നമ്മളടുത്ത് പറയില്ല, അപ്പോൾ ഇതൊക്കെ ഛർദി സംസാരിക്കലാണോ? ഈ സെയിം സിറ്റുവേഷനിൽ ഇപ്പോൾ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ പലരും ചെയ്തിരുന്നു. It's an unfair eviction എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തിരുന്നു. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ഇതൊരു ഛർദിയിൽ സംസാരമല്ല, നെഗറ്റീവ് ചെയ്ത് പറയുമ്പോൾ ഇതൊരു ഛർദി സംസാരമാണ്. അതെന്ത് സംസാരമെന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല.
പറയുന്നുണ്ടായിരുന്നു അനുമോളുടെ പി ആർ ജനങ്ങളാണെന്ന്, എന്തോ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പോലെ. സി, ഏഴെട്ട് വർഷം അനുമോളുടെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ് ജിഷിൻ മോഹൻ. ആൾക്കറിയാം വൺ മില്യൺ ഫോളോവർ ഉള്ള അനുമോൾക്ക് പ്രേക്ഷക പിന്തുണയുണ്ടെന്നുള്ളത്. അത് മനസ്സിലാവാതിരിക്കാനും മാത്രം മന്ദബുദ്ധികളല്ല ഞാനും ജിഷിൻ ചേട്ടനും. മനസ്സിലായോ? ഞങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതിന് ഞങ്ങൾ ഉത്തരവാദിയാണ്. നീ എന്ത് മനസ്സിലാക്കി എന്നുള്ളതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. അത് നിന്റെ മനോധർമ്മം പോലെ ഇരിക്കും. മനസ്സിലായോ? നീ നിന്റെ ഇത് വെച്ചിട്ട് കുറെ പേരുകൾ ഞങ്ങൾക്ക് ഇട്ട് തന്നില്ലേ, അതെല്ലാം ഞങ്ങൾ തൊട്ടിട്ടില്ല. അതെല്ലാം നിനക്ക് വേണ്ടി തന്നെ അവിടെ വെച്ചിരിക്കുന്നു, നിനക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നീ തന്നെ അതെടുത്ത് നീ വെച്ചോ. നീ ഇട്ട പേരൊക്കെ നിന്റെ മനസ്സിലെ ചെളിയാണ്. പിന്നെ നിന്റെ ഭാഷയിൽ ഒരല്പം സംസാരിക്കാതെ പോയാൽ ശരിയാവത്തില്ല. അതായത് ഞങ്ങൾ ഛർദിച്ചതിന്റെ ഉച്ഛിഷ്ടത്തിൽ നിന്ന് പറക്കിയെടുത്ത് അതിൽ നിന്നെടുത്ത കല്ലും നെല്ലും പതിരും വിറ്റ് ജീവിക്കുന്നവനാണ് നീ. എന്നാലും സ്വന്തം പ്രവൃത്തിയോട് ഒരല്പം ആത്മാർത്ഥത, ഒരു തരി
<laughs> ഡിന്നർ കഴിച്ചില്ലായിരുന്നു. ഇനി ഡിന്നർ കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല, ചില സംസ്കാരപരമായിട്ടുള്ള ഭർത്താവ് വർത്താനങ്ങളും ഡയലോഗുകളും കേട്ടിട്ട്. ഇപ്പം ഇവിടെ ഈ ഒരു സാധനത്തിൽ എനിക്ക് ഇതിൽ നിന്നൊന്ന് ടേക്കിംഗ് ബാക്ക്, ഈ ഒരു കണ്ടന്റിൽ നിന്ന് മാറി എനിക്ക് സംസാരിക്കാനുള്ള രണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇമോഷൻസിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ റൈറ്റ് ടൈമിൽ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട് ഇത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ദേഷ്യം, പോസിറ്റീവ് ഇമോഷൻസ്, ഇപ്പോൾ ഈ സന്തോഷം എന്നൊക്കെ പറയുന്ന സാധനം, ബഹുമാനം എന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങളൊക്കെ നമുക്ക് റൈറ്റ് ടൈമിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പക്ഷേ ഈ ദേഷ്യം, വാശി എന്ന് പറയുന്ന സാധനം ഈ റൈറ്റ് ടൈമിൽ ചെയ്യരുത്. ആ വീഡിയോ കണ്ട ആ സെക്കൻഡ് അമ്മയെ ക്യാമറ വെച്ച് സംസാരിച്ചത് കൊണ്ടാണ് അമ്മ ഈ രീതിയിൽ സംസാരിച്ചത്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മേ ബി അമ്മ എങ്ങനെയായിരിക്കില്ല റിയാക്ട് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ സ്റ്റാൻഡേർഡും കൂടെ അതിൽ ഡീഗ്രേഡ് ആവുന്നുണ്ട് എന്നുള്ളൊരു ഒരു ചിന്ത നമുക്കുള്ളത് വളരെ നല്ലതാണ്. അതാണ് എനിക്ക് ഓവറോൾ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്, അത്രേ പറയാനുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സ്വാസികയുടെ ഒരു കോണ്ടന്റിലോട്ട് പോവാം. ഈ പെർട്ടിക്കുലർ ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് ഓൾറെഡി നമ്മളുടെ ജിഷിൻ സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആളുടെ സ്റ്റോറിയിൽ ഞാൻ കണ്ടു. Okay, let him talk. ആ സംസാരിക്കുമ്പോൾ നമുക്ക് ആ വിഷയത്തിലോട്ട് പോകാം. ഇനി ഞാൻ പോകാൻ പോകുന്നത് അനു, ഞാൻ സൈഡിൽ ഒരു റീല് കൊടുക്കാം. ലൈക്ക് അനുമോളുടെ ഒരു റീലാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഒരു ഡാൻസ് റീല്. ആ ഡാൻസ് റീലിൽ അനുമോൾ ഇട്ടിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ് ഇവിടെ ഒരു വിഷയമായിട്ടുള്ളത്. ഒരു ട്രൗസറും ബനിയനും ഇട്ടിട്ടുള്ള ഒരു ഡാൻസ് റീലാണ്. കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരാൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ റിയാക്ട് ചെയ്ത വ്യക്തി അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ് പറയുന്നത്. കുടുംബ പ്രേക്ഷകരെ നിങ്ങൾ കണ്ടു നോക്കൂ, ഇതാണ് നിങ്ങളുടെ അനുമോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോൻ്റെ താഴെ സ്വാസിക ആളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു കമൻറ്റ് ഇട്ടു. ഞാൻ സൈഡിൽ കൊടുക്കാം. ലിറ്ററലി I am shocked, സ്വാസികേൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടാവും. Because I never expect ഈ ഒരു സാധനം ഫ്രം സ്വാസിക സൈഡ്. അപ്പോൾ നമുക്ക് ആ കമൻസ് ഒന്ന് നോക്കാം. സോ ഞാൻ ആ വീഡിയോ ഈ സൈഡിൽ കൂടെ പ്ലേ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെയാണ് ഈ കമൻസ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഫസ്റ്റ് സ്വാസിക ഒരു ചിരിക്കുന്ന ഒരു ഇമോജിയാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ താഴെ കുറേ കമൻസ് വരുന്നുണ്ട്. ഓഫ് കോഴ്സ് അനുമോൾ ടീമുകൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ വന്ന് പ്രശ്നമാക്കും. അപ്പോൾ അതിന് താഴെ വന്ന് സ്വാസികട്ട കമൻ്റാണ്, ഫ്രണ്ട്സ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്ന് പറയാൻ എന്ന് തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ അനുമോൾ എൻ്റെ നല്ല ഫ്രണ്ടാണ്, പക്ഷെ അനുമോൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും കറക്റ്റാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഫ്രണ്ടാണെങ്കിൽ സ്കെയർ ചെയ്യുന്നതെല്ലാം ശരിയാണ്, നല്ലതാണ് എന്ന് പറയണോ? അനു ആസ് എ പേഴ്സൺ എനിക്കിഷ്ടമാണ്. ബി ബി ഹൗസിൽ അനു കുറേ മോശം പരാമർശം നടത്തി നടത്തി അബൌട്ട് അക്ബർ, അപ്പാനി, ആര്യൻ, നെവിൽ, ബിൻസി, ജിസയിലൊക്കെ കുറിച്ച് അത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഈ പെർട്ടിക്കുലർ വീഡിയോൻ്റെ താഴെ വന്ന് സ്വാസിക വളരെ ഓപ്പൺലി കമൻറ്റ് ചെയ്യുകയാണ്. അനു എൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ്, പക്ഷെ അനു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അപ്പാനി, ബിൻസി, ജിസേൽ ഇവർക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് അനുമോൾ ഉപയോഗിച്ചിട്ടുള്ള ഈ കാര്യങ്ങളൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇവിടെ ഇത് സ്വാസികയുടെ ഒപ്പീനിയനാണ്, അതിനെ നമുക്ക് ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ടോ അല്ലെങ്കിൽ നമുക്കതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആൾക്ക് ആ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയാൻ തോന്നുന്നത് എങ്കിൽ ഓക്കെ പറഞ്ഞോട്ടെ. കാരണം ഇപ്പോൾ മീഡിയയിൽ തന്നെ കുറേ ആൾക്കാർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഷിയാസ് കരീം അല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആൾക്കാർ.
അതുപോലെ തന്നെ അനുമോൾക്ക് ഹെയ്റ്റ് ഉള്ളൊരു വ്യക്തിയുണ്ട്. ഇത് ആ രീതിയിൽ കണ്ടാൽ മതി. നിങ്ങൾ അനുമോൾ ഫാൻസ് ആണ്, നിങ്ങൾ അനുവിനെ റിയലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഗോ സപ്പോർട്ട് അനു. നിങ്ങൾ അനുവിനെ റിയലായിട്ട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട. വിഷയം അവിടെ കഴിഞ്ഞു. വേറെ ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. സ്വാസിക ആളുടെ ഒരു പോയിന്റ് ഓഫ് ഒപ്പീനിയൻ പറഞ്ഞതാണ്, അതിന് നമ്മളിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഇത് ശരിയാണോ തെറ്റാണോ അല്ല അങ്ങനെ പറയാൻ പാടുമോ പറയാൻ പാടില്ലേ എന്നുള്ളതൊന്നും നമ്മളിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പറയുന്ന ആൾക്ക് തെറ്റല്ലെങ്കിൽ പിന്നെ നമുക്കെന്താ. ഇനി നമുക്ക് ആർ ജെ ബിൻസിയുടെ അടുത്തോട്ട് പോവാം. എന്തൊരു ഇന്റർവ്യൂ ആണ് ബിൻസി ചേച്ചി, മടുത്ത്. ഇതിന് മാത്രം വിളിക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലോ, എത്ര പേരെ ഇന്റർവ്യൂ ചെയ്യാ?
രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ബിൻസിയെ ആ രണ്ടാഴ്ച ഹൗസിൽ നിന്നപ്പം ബിൻസിയുടെ വിലയിരുത്തലില് ബിൻസി രണ്ടാഴ്ച ആണോ ശരിക്കും? അനു അല്ലേ?
അയ്യോ അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കര വിഷമായിരുന്നു.
ഞാൻ ഞാൻ ഒരു എഴുപത് ദിവസമൊക്കെ പ്രതീക്ഷിച്ചു.
അൺഫെയർ എവിക്ഷൻ ആയിരുന്നു.
എഴുപതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ഉം.
ആണല്ലേ? എനിക്ക് നൂറ് ദിവസം തികയ്ക്കണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തിരിച്ചു വരുമ്പോ ഞാൻ ലോസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് അറിയായിരുന്നു.
ഉം.
പക്ഷെ ഒരു അൻപത് ദിവസം ഞാൻ മനസ്സിൽ കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്? പി ആർ ആണോ?
തീർച്ചയായിട്ടും പി ആറിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അവിടെ വന്നിട്ടുള്ള ഇപ്പൊ അനുവിന്റെ പി ആർ ആണല്ലോ എല്ലാവരും ഭയങ്കര എക്സ്പോസ് ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു.
ഉം.
പി ആർ ഇല്ലാത്ത ആൾക്കാര് എനിക്ക് മുൻഷി ചേട്ടന് സരിക ചേച്ചിക്കൊന്നും പി ആർ ഉണ്ടായിരുന്നില്ല.
ഉം.
ബാക്കി
ഞാൻ ആളുടെ വീഡിയോ കണ്ട സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, എൻ്റെ പൊന്നു ദൈവമേ ഈ പി ആറിൻ്റെ കാര്യം ഒന്ന് പറയില്ലേ എന്ന്. കാരണം ആർ ജെ ബിൻസിയുടെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് കോണ്ടന്റേ ഉള്ളൂ. ഒന്ന് അപ്പാനി പറഞ്ഞത്, ഒന്ന് വീണ്ടും കുത്തി കുത്തി ആൾക്കാർ അറിയിക്കാൻ നോക്കുന്ന നെവിൻ എന്നെ പ്രപ്പോസ് ചെയ്തു എന്നുള്ളൊരു സാധനം, അനുമോളുടെ പി ആർ, ചാച്ചൻ്റെ ഓട്ടോ. ചാച്ചൻ്റെ ഓട്ടോ അവിടെ കിടക്കട്ടെ, സെൻ ഫാദർ ഇമോഷൻ, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഈ ബാക്കി മൂന്നെണ്ണം ഉണ്ടാവില്ലേ എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ പോഡ്കാസ്റ്റും കണ്ടത്. സെയിം സാധനം ബാക്ക്. പക്ഷെ എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്. ഇത്രയും കാലം അനുവിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നല്ല രീതിയിൽ പൊങ്കാലയും സൈബർ അറ്റാക്കും കിട്ടിയോണ്ട് ഇപ്പം അങ്ങ് മാറ്റി. നമ്മൾ പി ആർ എന്ന് പറയുമ്പോൾ പൊതുവെ അനുമോളെയാണോ പറയുന്നത്? പക്ഷെ അനുമോള് മാത്രമല്ല, എല്ലാവർക്കും പി ആർ ഉണ്ട്. ഇത് തന്നെയാണോ പറഞ്ഞേ? കഴിവുള്ളവൻ കുറച്ചധികം പൈസ കൊടുക്കും, കഴിവില്ലാത്തവൻ കുറച്ചധികം പൈസ കുറച്ച് കൊടുക്കും. അല്ലാണ്ട് ഇപ്പം എന്തു അതിന് പറയണ്ടേ? വിനു പി ആർ ചെയ്ത വിനു വരെ പറയുന്നില്ല പതിനാറ് ലക്ഷം വിനുവിൻ്റെ കയ്യിലാണ്. ഈ പി ആർ പറഞ്ഞു പറഞ്ഞ് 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 നമുക്ക് അനുവിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. പലരും ആ ടോപ്പിക്ക് പറയുന്നു, സംസാരിക്കുന്നു, അത് വിടുന്നു. നിങ്ങളിങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾ വെറുപ്പിക്കുകയാണ് നിങ്ങളെ എന്നുള്ള കാര്യം നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക.
എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
മോളെ, ഞാനിപ്പം അപ്രതീക്ഷിതമായിട്ട് ഒരു ഞെട്ടലൊക്കെ തോന്നിയത്, ആ, സാബുമാനൊക്കെ നമ്മുടെ, ആ, നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്.
ഏ. ആ, അടുത്ത ആൾക്കാർ ഉം.
പക്ഷെ സാബുമോനൊക്കെ ലാസ്റ്റ് വരെയൊക്കെ പിടിച്ചു നിൽക്കാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ട് ശരിക്കും.
നിന്ന് ആ.
നമ്മളിങ്ങനെ ഏ സാബുമോനൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഓട്ടിട്ട്
അല്ല, സാബുമോനൊരു നെഗറ്റീവ് ഇല്ല. അവന്റെ ആ ഒരു ചിരി, അവന്റെ വേറെ പെർഫോമൻസ്, അവൻ ഡാൻസ് മാത്രമേ ഉള്ളൂ അവിടെ.
ആ. ആ. ഉം.
വേറെ അതാണ്.
Eight five star do nothing.
എടോ, അത് നല്ലൊരു സാധനമാണ്. സാബുമോൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അറിയാം, ഒരു ജനത്തിനും അവ അയാളോട് ഹേറ്റ് തോന്നിയിട്ടില്ല. എല്ലാവരും പറയുന്നത് എന്താ, അവനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, ഈ കടന്ന് ഈ ഒച്ചപ്പാടും വിളിയും ഉണ്ടാക്കുന്നില്ല. അത് മാത്രമാണ് സാബുമോൻ്റെ ക്വാളിറ്റി. ആ ക്വാളിറ്റി ആ ബിഗ് ബോസ് ഹൗസിൽ ആർക്കുണ്ട്? ഈ ഫ്രണ്ടിലിരുന്ന് സംസാരിക്കുന്ന ആർ ജെ ബിൻസിക്കുണ്ടോ ആ ക്വാളിറ്റി?
കാരണം സാബുമോൻ നിന്നതിനെ പറ്റി ഞാനും പറഞ്ഞിരുന്നു. സാബുമോൻ, ഞാനും പറയുന്നത് Sabumon is not a Bigg Boss material. Big ബോസിന് അത്രയും ദിവസം നിൽക്കേണ്ട ഒരു ഡിസേർവിങ് വ്യക്തി അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ കോണ്ടന്റ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതൊന്നും കിട്ടാണ്ട് വെറുതെ ഒരാൾ നിൽക്കുമ്പോൾ ഞാനത് പറയും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നിന്ന അത്രയും ദിവസം ഒരു വഴക്കും പ്രശ്നവും ഉണ്ടാവാണ്ട് അവനവൻ്റെ ഇമോഷൻ ഫുള്ള് കൺട്രോൾ ചെയ്തുകൊണ്ട് പിടിച്ച് ഒരു പോസിറ്റീവ് എന്ന രീതിയിൽ ഒരു വ്യക്തിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ that's a great thing, of course that's a great thing. അപ്പം അതിനെ നമ്മളിങ്ങനെ ഇരുന്നങ്ങ് കുറ്റം പറയേണ്ട ആവശ്യമില്ല എൻ്റെ ചേട്ടാ. അവൻ നിന്നല്ലോ, നിന്ന് കിട്ടി ഇറങ്ങിയല്ലോ.
നല്ല പൊട്ടിത്തെറിക്കേണ്ട സാഹചര്യങ്ങളും ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർക്ക് ഈ അനീഷ് ഇവിടെ രാവിലെ തൊട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുക, സുപ്രഭാതം സുപ്രഭാതം പറഞ്ഞു പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ഓർത്തു ഇയാളുടെ വെറുപ്പീരിന്റെ ഇടയ്ക്ക് ഞാനും കൂടെ പോയി പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ സൈലന്റ് ആയിട്ടുള്ള ഇൻസിഡന്റ് ഉണ്ട്.
ഉം.
ജിസേലിന്റെ പല കാര്യങ്ങളും, അതായത് ലിപ്സ്റ്റിക്കിന്റെ കേസൊക്കെ അനുമോള് പൊക്കിക്കൊണ്ടുവരുമ്പോ ഞാൻ ആലോചിക്കുക, അനുവിന് വേറെ പണിയൊന്നും ഇല്ലേ, എന്തിനാ ഇത്? പക്ഷെ അനുവിന്റെ പി ആർ ഇങ്ങനെ പണിയെടുക്കുന്നുള്ളത് നമുക്കറിയത്തുണ്ടായിരുന്നില്ലല്ലോ.
ഉം.
അപ്പൊ അതൊക്കെ പുറത്ത് വലിയ കണ്ടന്റ് ആയിരുന്നെന്ന് നമുക്ക് പിന്നെയാ മനസ്സിലായത്.
ഉം.
ജിസേലിന്റെ ഇന്നറും പൊക്കി പിടിച്ചോണ്ട് എല്ലാവരും ഒരാഴ്ച ഫുള്ള് നടന്ന് ലാലേട്ടൻ വരെ വന്നിട്ട് ചോദിച്ച് അങ്ങനെ ജിസേലിന്റെ ഇന്നർ വരെ വൈറലായി.
അതെ അതെ,
അപ്പൊ ആ സമയത്ത് പോലും എനിക്കൊക്കെ ഉണ്ടല്ലോ കുറച്ച്, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് നാണക്കേടായിരുന്നു, എന്തിനാണ് ഇവരിത് സംസാരിക്കുന്നത് ആലോചിച്ചു പോയി.
ഉം.
പിന്നെ മനസ്സിലായായിരുന്നു എല്ലാവരുടെയും ഇന്നറും കൊണ്ട് വരണായിരുന്നു, എല്ലാവരും എല്ലാവരും ലിപ്സ്റ്റിക്കും അതും ഇതും അങ്ങനെ ഒളിച്ചും പാത്തും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയണായിരുന്നു, ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പ്രതികരിക്കണമായിരുന്നു എന്ന് പിന്നീട് തോന്നി, നല്ലപോലെ തോന്നി.
ഓ. ഉം. എടാ, നിനക്ക് ഈ കിട്ടിയ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നിയാ നിനക്ക്?
പിന്നെ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരുന്നടാ. ഞാൻ ഒരു ഒന്നര മാസത്തോളം കരഞ്ഞ് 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 മെഴുകി.
ഉം. ഉം. മെസ്സേജ് വന്നായിരുന്നു.
ആ അറിയാലോ, അയ്യോ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ആളാണ് കേട്ടാ ഷിഫ്.
ഉം.
അതൊരു നൂറ് ശതമാനം സത്യം. ബിൻസി എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ഭയങ്കരം ഘോരഘോര പ്രസംഗിച്ചിട്ടുണ്ട്, ഇതൊരു അൺഡിസേർവിങ് എലിമിനേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട വ്യക്തിയായിരുന്നില്ല എന്നൊക്കെ ബിൻസി പറയുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താന്ന് വെച്ചാൽ, അത്രമാത്രം കണ്ടന്റ് കൊടുത്ത് ബിൻസി അതിൻ്റെ ഉള്ളിൽ നിന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. ബിൻസി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അതിലുണ്ടായിരുന്നു, എന്തൊക്കെയൊക്കെയോ ചെയ്തിരുന്നു എന്നല്ലാണ്ട് വലിയൊരു എന്താ പറയുക, അയ്യോ ഔട്ട് പോവരുത് അല്ലെങ്കിൽ ഔട്ട് ആവണ്ട ആയ ഒരു വ്യക്തിയായിരുന്നു ബിൻസി എന്നുള്ളതൊന്നും എനിക്ക് പേഴ്സണലി തോന്നില്ല. അതിന് മാത്രം ഒരു സാധനം ഞാൻ ബിൻസിനെ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടൊന്നുമില്ല. കാരണം ബിൻസി തന്നെ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയതിന് ശേഷം ബിൻസിൻ്റെ അമ്മ എങ്ങാനും പറഞ്ഞു, മോളെ നിന്നെ ആ ഭാഗത്തൊന്നും കണ്ടില്ലേലോ എന്ന്. പിന്നെ ആ ബിൻസിനെ രണ്ടാഴ്ചയല്ല മൂന്നാഴ്ച നിർത്തിയാലും എന്താ സംഭവം ഉണ്ടാവാൻ പോകുന്നത്, അപ്പാനുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് പോവും, അത് പുറമെ പ്രശ്നമാവും എന്നല്ലാണ്ട് വേറൊരു സീനും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
ചോദിച്ചു മോളെ എവിടെയായിരുന്നു? ഞാനാണെ കരഞ്ഞ് വിഷമിച്ച് എവിക്റ്റായി വന്നിരിക്കുക.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ബിഗ് ബോസിൽ പോയതല്ലേ അമ്മ, നിന്നെ കണ്ടതേ ഇല്ല രണ്ടാഴ്ച എന്ന്
കണ്ടതേ ഇല്ലല്ലോ.
ഇതിലും വലിയ വൻ പരാജയം ഡയലോഗ് വേറൊന്നും കേൾക്കാനില്ല. അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അമ്മ കണ്ടേനെ. ആ അവിടെ കിടക്കട്ടെ, നമ്മുടെ എക്സ്ക്ലൂസീവ് കണ്ടന്റിലോട്ടാണ് പോകുന്നത്.
എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായില്ല. അതിനു മുൻപേ എനിക്ക് എവിക്റ്റ് ആകേണ്ടി വന്നു. അത് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എവിക്റ്റ് ആയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ വീണ്ടും റീ എൻട്രിയുടെ സമയത്താണ് അറിയുന്നത് ബിൻസിക്ക് പകരം എവിക്റ്റ് ആകേണ്ട മറ്റൊരാ മറ്റൊരാളായിരുന്നു, പൈസ കൊടുത്തിട്ടാണ് ആള് നിന്നെന്നൊക്കെ പറയുമ്പോ എൻ്റെ അമ്മ വീണ്ടും നമ്മൾ തകർന്നു. അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്.
നമ്മുടെ
ഞാൻ പൊതുവേ ഈ കഴിഞ്ഞ റോബിൻ രാധാകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് സീസണിൽ റോബിനോട് പല ഓൺലൈൻ മീഡിയക്കാരും ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് പല ചോദ്യങ്ങളും ചോദിക്കുമ്പം റോബിനൊക്കെ പറയുന്ന ഒരു കാര്യം കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്, അപ്പം ഇത്ര കാലത്തേക്ക് ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് അധിക കാര്യങ്ങളൊന്നും പുറമെ വന്ന് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയും അതിൻ്റെ ക്രെഡിബിലിറ്റിയും ബേസിക് റൂൾസും അതിനുള്ളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളും പുറത്തറിയിക്കരുത് എന്നാണ്. ഇതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ ആലോചിക്കുന്ന ഈ ആർ ജെ ബിൻസിനെ പോലുള്ള ടീമുകളൊക്കെ ഇതിൻ്റെ ഒരു ബുദ്ധിയും വിവരവും ബോധമൊന്നും ഇല്ലാത്തവരാണോ? അല്ല ഇവർക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലേ? ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ ചെന്ന് സംസാരിക്കുന്നത്? ആർ ജെ ബിൻസി ഇപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ചെറിയ കാര്യമൊന്നുമല്ല. ഞാൻ എലിമിനേറ്റ് ആവുന്നതിന് പകരം അവിടെ എലിമിനേറ്റ് ചെയ്യാൻ എന്നേക്കാളും വോട്ട് കുറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ എലിമിനേറ്റ് ആക്കാണ്ട് എന്നെ എലിമിനേറ്റ് ചെയ്തത് പൈസ ഉള്ളതുകൊണ്ടാണ്, പൈസ കൊടുത്തോണ്ടാണ്. അപ്പൊ പൈസ കൊടുത്താൽ ബിഗ് ബോസിൽ എലിമിനേഷൻ മാറ്റാൻ പറ്റും എന്നുള്ള വലിയ എലിഗിനെ അലിഗേഷനാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ബിഗ് ബോസിന്റെ ഒരു മുഴുവൻ ക്രെഡിബിലിറ്റീനെ ബാധിച്ചുകൊണ്ട് നിൽക്കുക. ഓൾറെഡി പി ആർ എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു സാധനം കൂടെ ഇപ്പോൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തുവാ പറയണ്ടേ? ഞാനിവിടെ ഒരു വോട്ടിംഗ് പാറ്റേൺ കാണിച്ചാൽ ഈ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ അറിയാം, ആദ്യത്തെ രണ്ടാഴ്ചയിൽ ആർ ജെ ബിൻസിക്ക് കിട്ടിയിരിക്കുന്നത് ടു പോയിൻറ്റ് ത്രീ ആണ്. അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് ത്രീ പോയിൻറ്റ് ടു ആയിട്ട് ശൈത്യയും ത്രീ പോയിൻറ്റ് നയൻ ആയിട്ട് അക്ബറുമാണ്. അപ്പോൾ ബിൻസി പറഞ്ഞത് പ്രകാരം വേറെ ആരോ ഒരാൾ എന്ന് വെച്ചാൽ എന്നേക്കാളും വോട്ട് കുറഞ്ഞ ആളാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ it can be ശൈത്യ അല്ലെങ്കിൽ അക്ബർ. I believe ശൈത്യ ആയിരിക്കാം, three point two three point nine. അപ്പോൾ ആ ശൈത്യ പൈസ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നു എന്നാണ് ഇപ്പം ബിൻസി ഇവിടെ വന്ന് പറയുന്നത്. ശൈത്യ ആ ട്രിപ്പും ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. ഇപ്പം ഞാനതാ പറയുന്നത്, at the end of the day എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റ് ഞാൻ കാണലുണ്ട് ബിഗ് ബോസ് ടോപ്പിക് തീർന്നു എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കണ്ടന്റാണ്. മേ ബി ഇതിട്ട ആളുടെ വീഡിയോ എത്ര പേര് കാണുന്നുണ്ട് എന്നറിയാം. പക്ഷേ എൻ്റെ ചാനലിൽ കൂടെ ആ വീഡിയോ കാണാത്ത ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാളും കൂടി ഈ ഒരു കാര്യം കാണട്ടെ എന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ്. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. വീഡിയോ മേ ബി ലെങ്തിയാണ്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കണം, അതുകൊണ്ടാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.